ജീവശ്വാസം കിട്ടാതെ ജോയ് എന്ന ശുചീകരണ തൊഴിലാളി നിസ്സഹായനായി മരിച്ച ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥയായിരുന്നു paris നഗരത്തിന്റെ ജീവനാഡിയായ സെയിൻ നദിക്കും ഉണ്ടായിരുന്നത്. മാലിന്യം നിറഞ്ഞ് നൂറ് വർഷത്തോളം നീന്തൽ വിലക്കുണ്ടായിരുന്ന സെയിൻ നദി ജീവൻ വീണ്ടെടുത്ത് ഇത്തവണത്തെ ഒളിമ്പിക്സ് മത്സരത്തിന് പ്രധാന വേദിയാകുമ്പോൾ അതിനു പിന്നിൽ അധികാരികളുടെ നിശ്ചയദാർഢ്യമുണ്ട്, പ്രയത്നമുണ്ട്, ജനങ്ങളുടെ വലിയ സഹകരണങ്ങളുമുണ്ട്. ജലാശയങ്ങൾ തിരിച്ചു പിടിക്കണമെന്ന വലിയ സന്ദേശവുമാണ് സെയിനിലെ മാർച്ച് പാസ്റ്റിലൂടെ ഫ്രാൻസ് ലോകത്തോട് പറഞ്ഞത്. അതാകട്ടെ ഫ്രഞ്ച് വിപ്ലവത്തെക്കാൾ മേന്മയേറിയ മാറ്റത്തിന്റെ കാഹളവുമാകുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു നഗരത്തിന്റെ സംസ്കാരവും മുഖവുമായ സെയിൻ നദി പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്താണ് ചരിത്രത്തിൽ ഇടം പിടിച്ചത്. നഗരത്തിന്റെ മാലിന്യം പേറലും ദുരിതം നിറഞ്ഞ പൂർവ്വകാല ചരിത്രവും മാറ്റിവെച്ചാണ് സെയിൻ നദി ചരിത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസം നടന്നു കയറിയത്. അത്ലറ്റുകളെയും കൊണ്ട് സെയിൻ നദി യാത്ര നടത്തുമ്പോൾ മൂന്ന് ലക്ഷത്തോളം വരുന്ന കാണികളും അതിന് സാക്ഷിയാവുകയായിരുന്നു. നദിയിലൂടെ എത്തിയപ്പോൾ കനത്ത മഴയെ അവഗണിച്ചും ലക്ഷങ്ങളാണ് ആറ് കിലോമീറ്ററോളം ദൂരത്തിൽ അണിനിരന്നത്. ഈയൊരു നദിയുടെ ശുചീകരണ പ്രവർത്തികൾക്ക് മാത്രമായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയോളമാണ് ഇക്കാലത്തിനിടയ്ക്ക് paris ചെലവിട്ടിരിക്കുന്നത്. ഒരു കാലത്ത് നഗരത്തിന്റെ മാലിന്യ കുപ്പായമായിരുന്നു സെയിൻ നദി. എന്നാൽ ഇതിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. കൂറ്റൻ മലിനജല സംഭരണികളും ശുദ്ധീകരണ പ്ലാന്റുകളും സ്ഥാപിച്ചു. മാലിന്യം പുറന്തള്ളുന്നതിനും സൂക്ഷ്മജീവികളുടെ ആവാസ വ്യവസ്ഥയുടെ തിരിച്ചുകൊണ്ടുവരലിനുമായി ഫ്രഞ്ച് പരിസ്ഥിതി കോഡ് കൊണ്ടുവന്നു. നിയമങ്ങൾ കർശനമാക്കി. ആയിരത്തി തൊള്ളായിരത്തിൽ നടന്ന paris ഒളിമ്പിക്സിൽ സെയിൻ നദി മത്സരവേദിയായിരുന്നെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ മരണമണി മുഴങ്ങി. paris നഗരത്തിന്റെ മാലിന്യമെല്ലാം വഹിക്കേണ്ട ഗതികേടിലായി സെയിൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നോടെ നീന്തലിന് വിലക്കും വന്നു. സെയിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു ശുചീകരണം. നിരവധി വ്യവസായശാലകൾ നിറഞ്ഞതും ഒന്നര കോടി ജനങ്ങളുടെ വാസസ്ഥലവുമായ പാരീസിന് മാലിന്യം ഒഴുക്കിവിടാനുള്ള ഏക മാർഗമായിരുന്നു സെയിൻ നദി. അഴുക്കുചാലുകളുടെ ചോർച്ചയും നിറഞ്ഞൊഴുകലും മാലിന്യത്തിന്റെ പ്രധാന കാരണമായി മാറി. ഇത് സെയിൻ നദിയിലേക്ക് എത്തിയതോടെ ഈക്കോളി ബാക്ടീരിയയുടെ അളവിലും വർധനവുണ്ടായി. ഇതോടെ സെയിൻ നദിയിലുള്ള നീന്തൽ നിയമവിരുദ്ധമായി സർക്കാർ പ്രഖ്യാപിക്കുകയായിരുന്നു. സെയിനിനെ ആദ്യ നീന്തൽക്കാരൻ തൊടുന്നതിന് മുമ്പേ എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും ബാക്ടീരിയയുടെ അളവ് കുറയ്ക്കുകയെന്നതായിരുന്നു ആദ്യ ലക്ഷ്യം. ഇത് യാഥാർത്ഥ്യമായെന്നാണ് പുറത്തുവരുന്ന വിവരം. മാലിന്യത്തിന്റെയും ബാക്ടീരിയകളുടെയും അളവ് കുറയ്ക്കാൻ മലിനജല പരിപാലന പ്ലാന്റുകളുടെ നവീകരണം, നദിയുടെ അടിത്തട്ട് ശുചീകരണം, ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ, നദീതീരത്തോട് ചേർന്നുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ പുനർനിർമ്മാണം, സസ്യജാലങ്ങളുടെ വളർച്ചയെ സഹായിക്കൽ, മാലിന്യങ്ങളെ വലിച്ചെടുക്കുന്ന ഒഴുകി നടക്കുന്ന പൂന്തോട്ടങ്ങളുടെ നിർമ്മാണം, മനുഷ്യനിർമ്മിത തണ്ണീർത്തട നിർമ്മാണം, തീരസംരക്ഷണം, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി നിരവധിയായ പദ്ധതികളാണ് സെയിനിന്റെ തിരിച്ചുവരവിനായി ഫ്രഞ്ച് സർക്കാർ ഒരുക്കിയത്. സെയിൻ നദിയിലൂടെയുള്ള ഘോഷയാത്രയോടുകൂടിയാണ് ഔദ്യോഗിക ഒളിമ്പിക്സ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. വനിതാ പുരുഷ വിഭാഗത്തിന്റെ പത്ത് കിലോമീറ്റർ മാരത്തൺ നീന്തൽ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നീന്തൽ വിഭാഗത്തിലെ ട്രയാത്തലോൺ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ആവേശത്തിലാക്കുന്ന മത്സരങ്ങൾ ഇത്തവണ സെയിൻ നദിയിൽ വെച്ചാവും നടക്കുക. അങ്ങനെ നടന്നാൽ ആയിരത്തി തൊള്ളായിരത്തിലെ paris ഒളിമ്പിക്സിന് ശേഷം സെയിനിൽ നടക്കുന്ന ആദ്യ ഒളിമ്പിക്സ് മത്സരമായിരിക്കും ഇത്. സെയിൻ നദിയെ മലിനമുക്തമാക്കുക എന്നത് ഒളിമ്പിക്സിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പാരീസിന്റെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നില്ല. മറിച്ച് ആ ശ്രമങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
എഴുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ നീളത്തിൽ paris നഗരത്തെയും ഈഫൽ ടവറിനെയും ചുറ്റിയൊഴുകുന്ന പ്രധാന ജലാശയമായിരുന്നു സെൻ. അങ്ങനെയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതും. പക്ഷേ നഗരമാലിന്യങ്ങൾ നദിയുടെ നാശത്തിന് വഴിവെച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇതിനെ ശുചീകരിക്കണമെന്ന പ്രഖ്യാപനം വരികയായിരുന്നു. അന്നത്തെ paris മേയറും പിന്നീട് ഫ്രാൻസിന്റെ പ്രസിഡന്റുമായ ജാക്ക് ഷിരാഗായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, ശുചീകരണം പൂർത്തിയാക്കിയ സെന്നിൽ നീന്തിയ ശേഷമേ താൻ മരിക്കൂവെന്നും ജാക്ക് ഷിരാഗ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ തന്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ ഷിരാഗിന് സാധിച്ചില്ല. അതത്ര എളുപ്പമായിരുന്നില്ല. പാരീസിലെ താമസക്കാരുടെ പ്ലംബിംഗ് സംവിധാനം തന്നെയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അഴുക്കുചാൽ സംവിധാനത്തിലേക്ക് പൈപ്പ് പോകുന്നതിന് പകരം നേരെ സെയിൻ നദിയിലേക്കായിരുന്നു ഒഴുകിപ്പോയിരുന്നത്. ഇത് മാറ്റാനായി വീട്ടുടമസ്ഥർ സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കാനും തയ്യാറായില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉണ്ടായ അതിശക്തമായ മഴ പെയ്ത്ത് മലിനജലം സെയിനിലേക്ക് എത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. ഒരു കാലത്ത് വലിയ യുദ്ധങ്ങൾക്കും മനുഷ്യക്കുരുതികൾക്കും സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട് സെയിൻ നദി. ഫ്രഞ്ച് യുദ്ധകാലത്ത് യുദ്ധഭൂമിയായിരുന്ന സെയിൻ കൂട്ടക്കുരുതിക്കും മൃതദേഹം മറവ് ചെയ്യുന്നതിനുള്ള ഇടമായി മാറുകയും ചെയ്തിരുന്നു. നദീതീരത്ത് പൊതുവധശിക്ഷകൾ നടന്നിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ഫ്രഞ്ച് പ്രതിരോധത്തിന്റെ പ്രധാന ഇടമായിരുന്നു സെൻ. അങ്ങനെ ഫ്രാൻസിന്റെ ചരിത്രത്തോടൊപ്പം പ്രധാനപ്പെട്ട ഒരു ഈടായി സെയിൻ നദി മാറുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാറി ഇപ്പോൾ നദിയുടെ ചില ഭാഗങ്ങൾ നീന്തലിന് അനുയോജ്യമായിട്ടുണ്ടെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പതിമൂവായിരം കോടി രൂപയോളം ചെലവിട്ട് മലിനജലം ശുദ്ധമാക്കാൻ ഭൂമിക്കടിയിൽ ഭീമൻ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചടക്കമുള്ള പ്രവർത്തനമായിരുന്നു സെയിൻ നദിയുടെ ശുദ്ധീകരണത്തിനായി സർക്കാർ ഇവിടെ നടത്തിയത്. അത് വിജയം കണ്ടുവെന്ന് മേയർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം തന്നെ ഹാൾഡാഗോ നീന്തലിന് തയ്യാറെടുത്തിരുന്നുവെങ്കിലും ബാക്ടീരിയകളുടെ അളവിലെ വ്യതിയാനം മൂലം അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ സെയിൻ നദി സുന്ദരിയാണ്. News desk, Keralakaumudi.